പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഈ വിനീതൻ 103ഓളം വയസ്സ് പ്രായമുള്ള, എനിക്ക് തോന്നുന്നത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ബാക്കവിമാരിൽ ഏറ്റവും പ്രായം കൂടിയ ഉസ്താദാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയാ, എൻ്റെ ഉസ്താദുമാർ മുഴുവനും ഔലിയാക്കളാണ്. കിടന്ന കിടപ്പിൽ മനോഹരമായ മുഖത്തോടെ നോക്കിയാൽ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അത്ര വലിയ സന്തോഷമുണ്ടാവും. ആ മഹാനവറുകൾ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എങ്കിലും കണ്ണടച്ചെന്നോട് പറഞ്ഞു, എൻ്റെ ഉസ്താദുമാർ മുഴുവൻ ഔലിയാക്കളാണ്, കൂട്ടുകാർ, പരിചയക്കാർ. അങ്ങനെ ഏറ്റവും വലിയ ആത്മീയമായ സംസാരങ്ങൾ, അവിടത്തിനോടൊരു നസീഹത്ത്, ഉപദേശം വേണമെന്ന് കൽബിലൊരാഗ്രഹം അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു തന്ന വലിയൊരു നസീഹത്തുണ്ട്, ഒരു ആപ്തവാക്യമുണ്ട്. അതിനെക്കുറിച്ച് നമുക്കിന്ന് പറയാനുണ്ട്. അതോടൊപ്പം ഈമാൻ സലാമത്തിലാകാൻ, ദുനിയാവിൻ്റെ ആഖിറത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ, വിജയിച്ച് കിട്ടാൻ ഒരു dikr പ്രിയപ്പെട്ടവരെ നമ്മൾ കൽബുകൊണ്ട് തേടിയപ്പോൾ, ആഗ്രഹിച്ചപ്പോൾ മഹാനവറുകൾ ഖുർആനിൽ നിന്നും ഒരു അത്ഭുത dikr പറഞ്ഞു തന്നു. ആ ദിക്റിൻ്റെ എണ്ണം പറഞ്ഞു തന്നു. അത് ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റം വലിയ മാറ്റമാണ്. നമുക്കൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയ ദിക്റാണ്. ആ dikr ഏതാണ്, അതിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹമായിട്ടുള്ള നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടായത്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയികളിൽ നമ്മെ വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. അല്ലാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ ഉസ്താദുമാർ, വന്യരായ നമ്മുടെ മശായിഖന്മാർ, നമ്മുടെ മാതാപിതാക്കൾ എല്ലാവർക്കും അല്ലാഹു ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഈ വിനീതനുണ്ടായ ഒരു എക്സ്പീരിയൻസ്, അതിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ, ലൈഫിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന, അതിനേക്കാൾ ഉപകാരം വേറൊന്നിനുമില്ല അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു വലിയ അനുഭവമാണ്. അതെന്താ? ഇന്ന് ജീവിച്ചിരിക്കുന്ന ഉമ്മുൽ മദാരിസ് വെല്ലൂരിലെ, തമിഴ്നാട് വെല്ലൂരിലെ ബാഖിയാത്തു സ്വാലിഹാത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരുപാട് ഉസ്താദുമാർ, ബാഖവി ഉസ്താദ്, MFB ഉസ്താദ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. ഈ ബാഖവി ഉസ്താദുമാരുടെ അവർക്ക് കിട്ടിയ ബിരുദത്തിൻ്റെ ഔദ്യോഗികമായ അവരുടെ സനദ് എവിടെ നിന്നാണ്? വെല്ലൂരിലെ ബാഖിയാത്തു സ്വാലിഹാത്ത് കോളേജിൽ നിന്ന് പാസ്സാകുമ്പോഴാണ് കിട്ടുന്നത്. ആ അത്ഭുതകരമായ, യഥാർത്ഥത്തിൽ വലിയ കറാമത്തിൻ്റെ ഒരു വലിയ സൗധമാണ്, വലിയൊരു കലാലയമാണ് ബാഖിയാത്തു സ്വാലിഹാത്ത്. ഖുർആനിൽ നിന്നും പേര് അടർത്തിയെടുത്തുണ്ടായ അതാണ് ബാഖിയാത്തു സ്വാലിഹാത്ത്, എന്നെന്നും നിലനിൽക്കുന്ന നന്മ. അത് വല്ലാത്തൊരു നിലനിൽപ്പാണ്. നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ടവരെ, എത്രയോ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉലമാക്കളെ അവിടുന്ന് വാർത്തെടുക്കാൻ കഴിഞ്ഞ ഏറ്റവും അത്ഭുതകരമായി പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്ന ദർശനത്തിലൂടെയാണ് അതിൻ്റെ തറക്കല്ല് പോലും വീഴുന്നത്. ആ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്നും സനദ് വാങ്ങിയിറങ്ങിയ ബാഖവിമാരിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അറിവ് വെച്ച്, പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന ബാഖവി ഉസ്താദുമാരിൽ ഏറ്റവും പ്രായം ചെന്ന ഒരു ഉസ്താദ്, ഒരു വയോധികനായ ഉസ്താദ്. ആ ഉസ്താദിനെ കഴിഞ്ഞ ദിവസം നേരിട്ട് പോയി കാണാൻ അള്ളാഹു വലിയൊരു അവസരം ഒരുക്കി തന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പോയി, ചാരത്ത് പോയി. അദ്ദേഹം ക്ഷീണിതനാണ്, രോഗിയായിട്ട് കിടക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന് 103 വയസ്സ്, 103 വയസ്സോളം പ്രായമുണ്ട്. ആ മുഖത്തേക്ക് നോക്കിയാൽ വലിയൊരു തേജസ്സാണ്, കണ്ണെടുക്കാൻ തോന്നൂല. ആ മുഖത്തേക്ക് നോക്കിയാൽ അത്രയേറെ നമുക്ക് ഒരു എന്താ പറയുക, അതൊരനുഭവമാണ്. അങ്ങനെ ആ ഉസ്താദിൻ്റെ ചാരത്ത് ഞാൻ ചെല്ലുകയാണ്. ചെന്നിട്ട് സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇടയ്ക്കിടെ പറയുന്നുണ്ട്, എൻ്റെ ഉസ്താദുമാർ മുഴുവനും ഔലിയാക്കളാണ്. ആ ഒരു വർത്താനം നമ്മൾ ശ്രദ്ധിക്കണം. ആ വാക്ക്, എൻ്റെ ഉസ്താദുമാർ മുഴുവൻ ഔലിയാക്കളാണ്. അന്ന് ബാഖിയാത്തു സ്വാലിഹാത്തിലെ ഒരു ഉസ്താദ് ആരെന്നറിയോ? മഹാനായ ഷെയ്ഖ് ആദം ഹസറത്ത് മഹാനവറുകൾ റഹിമഹുല്ലാ, വലിയ മഹാനാണ്, ഔലിയാക്കളിൽപ്പെട്ട ആളാണ്. ഇദ്ദേഹത്തിൻ്റെ ഉസ്താദാണ്. ഇദ്ദേഹത്തിൻ്റെ ഉസ്താദ് ആദം ഹസറത്ത് എന്ന് പറയുന്ന മുഫ്തിയായി ഈ പരിശുദ്ധമായ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറയുന്ന വെല്ലൂരിലെ കോളേജ് സ്ഥാപിച്ച അതിൻ്റെ ബാനി ഹസറത്ത് ആരാണ്? അശ്ശാഹ് അബ്ദുൽ വഹാബുൽ ഖാദിരി റളിയല്ലാഹു തആല അൻഹു. ബാനി ഹസറത്ത് ആ കോളേജ് സ്ഥാപിച്ച മഹാൻ. ആ മഹാനുഭാവൻ്റെ നേരിട്ട് ശിഷ്യനാണ് ആര്? ആദം ഹസറത്ത് അവർ അള്ളാഹു മർക്കദ റഹിമഹുല്ല. ആദം ഹസറത്ത് ബാനി ഹസറത്തിൻ്റെ നേരിട്ട് ശിഷ്യനാണ്. ആ ആദം ഹസറത്തിൻ്റെ നേരിട്ട് ശിഷ്യനാണ് ആര്? പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ നേരിട്ട് പോയി കണ്ട ഈ മഹാനായ ഉസ്താദ് അവറുകൾ. ആ ഉസ്താദ് പറയുന്നുണ്ട്, ആദം ഹസറത്തിനെ കുറിച്ച് പറയുന്നു, വളരെ മനോഹരമായ പെരുമാറ്റമാണ്. സ്വന്തം കാര്യം വേറൊരാളെ, സാധാരണ ഉസ്താദുമാർ ഖാദിമീങ്ങളുടെ സഹായങ്ങൾ പലപ്പോഴും തേടാറുണ്ട്. തെറ്റല്ല, അത് ഖാദിമീങ്ങൾക്കും രക്ഷപ്പെടാനുള്ള കാരണമാണ്. ഉസ്താദുമാർക്ക് ഹിദ്മത്തെടുക്കുക വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. അതിൻ്റെ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യമാണ്. ഇവിടെ ഖാദിമീങ്ങളെ കൊണ്ട് തൊടിക്കാതെ എല്ലാ കാര്യങ്ങളും സ്വന്തം ചെയ്യാൻ വേണ്ടി അത്ര മനോഹരമായ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട ആ ഉസ്താദ് കണ്ണടച്ചുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് പറയാണ്, നമ്മളെ കണ്ടിട്ടില്ല, എന്നെ കണ്ടിട്ടില്ല, എങ്കിലും ബാക്കവിയാണ് എന്ന് പറഞ്ഞ് വിവരങ്ങൾ പറയുമ്പോൾ എന്നോട് പറയാണ്, ഷെയ്ഖ് ആദം ഹസറത്ത് ആ മഹാനുഭാവൻ റഹിമഹുല്ലാ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വലിയ മനോഹരമായ സ്വഭാവത്തിൻ്റെ.
പെരുമാറ്റത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഇന്ന് ആദം ഹസ്രത്തിൻ്റെ ശിഷ്യന്മാരിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വേറെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. അത്രയേറെ പ്രഗത്ഭമായി പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരു അനുഭവമായി കാണുകയാണ് ആ ഉസ്താദ് അവറുകൾ. അപ്പോൾ ആ ഉസ്താദ് അവറുകൾ, അദ്ദേഹം പറയണ ഉസ്താദുമാർ ഔലിയാക്കളാണ്. അതേപോലെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെടുന്ന പലപ്പോഴും വന്ന് കണ്ട് സംസാരിക്കുന്ന മുഴുവനും പ്രിയപ്പെട്ടവരെ ആത്മീയമായ സംസാരമാണ്. കിടന്ന കിടപ്പിൽ, മനോഹരമായിട്ടുള്ള കിടത്തത്തിൽ ആ പറയുന്നത് മുഴുവൻ ആത്മീയമായ സംസാരങ്ങളാണ്. കണിയാപുരം അബ്ദുറസാഖ് മസ്താൻ മുടിക്കല്ലിൽ ഒരുപാട് പേർക്കറിയാലോ, വലിയൊരു മസാറാണ്. വലിയ ആണ്ട് നേർച്ചകൾ നടക്കുന്ന, ഉറൂസുകൾ നടക്കുന്ന വലിയൊരു മക്കാമാണ് ഏത്? മുടിക്കൽ അബ്ദുറസാഖ് മസ്താൻ. ആ മസ്താൻ അവറുകളുമായിട്ടുള്ള ബന്ധം അത് മനോഹരമായിട്ട് ആസ്വാദനത്തോടെ ഞാൻ കേട്ടിരിക്കുകയാണ്. പലപ്പോഴും വന്നുകൊണ്ടുള്ള സംസാരങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ചോദിച്ചു, കണ്ണിയത്ത് ഉസ്താദിനെ കണ്ടിട്ടുണ്ടോ, എന്താണ് അവസ്ഥ? അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം, മഹാനായ ശംസുൽ ഉലമ EK Abubakar ഉസ്താദുമായിട്ടുള്ള ബന്ധം ആലോചിച്ച് നോക്കി. അവരെയൊക്കെ കാണാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ എത്ര വലിയ ഭാഗ്യമാണ്. ഉള്ളാള് തങ്ങൾ, മഹാനായ ഉള്ളാള് തങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ കയറ്റിക്കൊടുക്കട്ടെ, അവരോടൊപ്പം നമുക്ക് അള്ളാഹു ജന്നത്ത് നൽകട്ടെ. മഹാനവരുള്ള ശരീക്കാണ്, കൂടെ ഉണ്ടായിരുന്നു, കൂടെ പഠിച്ചിരുന്നു ബഖിയാത്തിൽ എന്നൊക്കെ പറയുന്നു. അൽഹംദുലില്ലാ, എത്ര ഭാഗ്യം ചെന്നവരാണ്, എത്ര ഭാഗ്യം ചെയ്തവരാണ്. അങ്ങനെ മഹാന്മാർക്കിടയിൽ ജീവിച്ച പ്രിയപ്പെട്ടവരെ, ഇന്നും ഒരു പള്ളിയുടെ ഔദ്യോഗികമായ ചീഫ് ഇമാം സ്ഥാനത്ത് 70 കൊല്ലമാണ് ആ പള്ളിയിൽ ഖിദ്മത്തെടുത്തത്. ദർസായിട്ട് കുറേ വർഷം പോയി, ദർസെടുത്ത് കുട്ടികൾക്ക് ദർസെടുത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഖത്തീബായിട്ട് 70 കൊല്ലം കൃത്യമായിട്ട് ഇപ്പോൾ ശമ്പളം പെൻഷനായി കൊടുത്തുകൊണ്ട് ആ ജമാഅത്തുകാർ വലിയ ബഹുമാനത്തോടെ ഇപ്പോഴും ചീഫ് ഇമാം ഔദ്യോഗിക സ്ഥാനത്ത് മഹാനവറുകളുടെ പേര് തന്നെയാണ്. വാർദ്ധക്യമായി കിടക്കാൻ നടക്കാൻ പറ്റില്ല, പോകാൻ പറ്റില്ല പള്ളിയിലേക്ക്, എങ്കിലും ആ ജമാഅത്തിൻ്റെ ചീഫ് ഇമാമാണ്. എത്ര ഭാഗ്യം നോക്കി. ആ ഒരു വന്യവയോധികനായ ഉസ്താദ് പ്രിയപ്പെട്ടവരെ എൻ്റെ ചാരത്ത് പോയി കണ്ട ആ ഒരു വലിയൊരു അനുഭവത്തിൽ ഉസ്താദിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നസീഹത്ത് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, മനസ്സിലിങ്ങനെ കരുതുകയാണ്. ആ കരുതിയപ്പോൾ പ്രിയപ്പെട്ടവരെ, ഉടൻ ആ ചിന്ത വന്ന ഉടൻ തന്നെ മഹാനായ ഉസ്താദ് അവറുകൾ പ്രിയപ്പെട്ടവരെ എന്നോട് പറയുന്നുണ്ട്, ഒരു വലിയ ആപ്തവാക്യം പറയാം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വലിയൊരു നസീഹത്താണ് എന്നോട് പറഞ്ഞു തരുന്നത്. കുറഞ്ഞ വാക്കുകളാണെങ്കിലും വലിയൊരു നസീഹത്ത്. അതായത് നമ്മുടെ എല്ലാം അടിസ്ഥാനം, ബേസാണ് പറയുന്നത്. ഓരോ മുഅ്മിനീങ്ങൾക്കും വേണ്ട, നിർബന്ധമായിട്ടും വേണ്ട, ഒഴിവാക്കാൻ നിർവാഹമില്ലാത്ത വലിയൊരു നസീഹത്ത്. എന്താ നസീഹത്ത്? ഇമാം ഗസാലി തങ്ങളുടെ വാക്കാണ് എടുത്തുദ്ധരിക്കുന്നത്. എന്താ പറയുന്നത്? അന്നാസു കുല്ലുഹും ഹൽക്ക.
ജനങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു, ജനങ്ങൾ മുഴുവനും നാശത്തിലാണ്. ഇല്ലൽ ആലിമൂൻ, ആലിമീങ്ങളെ ഒഴിച്ച്. അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി കാര്യങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കിയ ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ള ആളുകൾ പരാജയത്തിലേക്ക് പോവുകയാണ്. എന്നിട്ട് അതിൻ്റെ ബാക്കി ഭാഗം അൽ ആലിമൂന കുല്ലുഹും ഹൽക്ക, ആലിമീങ്ങൾ മുഴുവനും പഠിച്ചു മനസ്സിലാക്കിയ വലിയ കേമന്മാരാണെന്ന് വിചാരിക്കുന്ന ആളുകൾ മുഴുവനും പരാജയപ്പെട്ടു, അവർ നാശത്തിലായി പോയിട്ടുണ്ട്. ഇല്ലൽ ആമിലൂൻ, അമലുകൾ ചെയ്യുന്ന ആളുകൾ. ഞാൻ കുറേ പഠിച്ചു, കുറേ ക്ലാസ് കേട്ടു, കുറേ വിജ്ഞാനങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചു, പക്ഷേ കർമ്മത്തിലില്ല, പ്രാക്ടിക്കൽ കൊണ്ടുവരുന്നില്ല. ഞാൻ വലിയ അറിവുള്ള ആളാണ്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു, ചെയ്യുന്നില്ല, എന്നാൽ പരാജയം ഉറപ്പാണ്. അപ്പോൾ അമൽ ചെയ്യുന്ന ആളുകൾ, ആമിലീങ്ങളായ ആലിമീങ്ങൾ, കാര്യങ്ങൾ പഠിച്ചവർ, അവർക്കേ വിജയമുണ്ടാകൂ, അല്ലാത്തവർ പരാജയത്തിലാണ്. വൽ ആമിലൂന കുല്ലുഹും ഹൽക്ക, എല്ലാ അമൽ ചെയ്യുന്നവരും നാശത്തിലാണ്. ഇനി അമൽ ചെയ്യാന്ന് വിചാരിച്ചാലോ, കർമ്മങ്ങൾ ചെയ്യാന്ന് വിചാരിച്ചാലോ, നിസ്കരിക്കാം, നോമ്പുടിക്കാം, ഖുർആൻ ഓതാ, dikr ചൊല്ലാം എന്ന് വിചാരിച്ചാലോ, അവരും പരാജയത്തിലാണ്. എപ്പോ? ഇല്ലൽ മുഖ്ലിസൂൻ, അവർക്ക് ഇഖ്ലാസ് ഉണ്ടാകുന്നത് വരെ. അതാണ് മഹാനവറുകൾ പറയുന്ന മാറ്റർ. ഇഖ്ലാസ് വളരെ മസ്റ്റാണ്. ഇഖ്ലാസ് ഇല്ലാതെ ഒന്നും പറ്റില്ല. ഇഖ്ലാസ് ഇല്ലാതെ ഒന്നും പറ്റില്ല. എന്താ ഇഖ്ലാസ്? അള്ളാഹ് എന്ന ചിന്ത മാത്രമാവുക, അള്ളാഹുവിന് വേണ്ടി മാത്രമാകുക കർമ്മങ്ങൾ എല്ലാം. ഞാൻ സംസാരിച്ചാൽ, ഞാനൊന്ന് കേട്ടാൽ, ഞാനൊന്ന് കണ്ടാൽ, ഞാനൊന്ന് ബന്ധപ്പെട്ടാൽ, ഞാനൊന്ന് സമൂഹത്തിൻ്റെ ഇടയിലേക്ക്, വ്യക്തിപരമായ ജീവിതത്തിൽ എവിടെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ A to Z സകല കർമ്മങ്ങളും എന്താകുക? ലില്ലാ, അള്ളാഹിന് വേണ്ടി, പടച്ചോൻ്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടി, മഹബത്ത് കിട്ടാൻ വേണ്ടി, അങ്ങനെ അള്ളാഹുവിന് വേണ്ടി എന്നുള്ള നിറഞ്ഞ ഒരു അവസ്ഥ മനസ്സിൽ എപ്പോഴുണ്ടോ അപ്പോഴേ വിജയിക്കൂ, അല്ലാത്തത് മുഴുവൻ പരാജയത്തിലാണ്. അങ്ങനെ മുന്നേറുമ്പോൾ ഇബ്ലീസ് നമ്മളെ വിടൂല്ല. അള്ളാഹ്ക്ക് വേണ്ടി തന്നെ എന്നുള്ള നല്ല ഇഖ്ലാസോടുകൂടെ ഒരമൽ ചെയ്യാൻ പോകുമ്പോൾ ഇബ്ലീസ് വിടൂല്ല. വലിയ പ്രയാസത്തിലാണ്, വലിയ വിഷമത്തിലാണ്. അതിനെ ഭേദിച്ച് നമ്മൾ കടന്ന് ഓരോ കർമ്മങ്ങളും ഇഖ്ലാസുള്ളതാക്കി മാറ്റണമെന്ന് കിടന്ന കിടപ്പിൽ പ്രിയപ്പെട്ടവരെ ആ പ്രായമുള്ള ഉസ്താദിൻ്റെ വലിയൊരു ഉപദേശം, വലിയൊരു നസീഹത്ത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ കൈമാറുകയാണ്. ഞാൻ അവിടത്തോട് ചോദിച്ചു, ഉസ്താദെ, ഇഖ്ലാസ് ഉണ്ടാകാനും കർമ്മങ്ങളിൽ അള്ളാഹ് എന്നുള്ള ചിന്ത കയറി വരാനും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ വരെ വന്നത് എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടുകൂടെ ഉസ്താദ് പറയുകയാണ്, അതിനുള്ള മാർഗം ഖുർആനിൻ്റെ മാർഗം തന്നെയാണ്. ഒരാൾക്ക് ഇഖ്ലാസ് ഉണ്ടാകാൻ, ഒരാൾ നന്നാകാൻ, മനസ്സ് നന്നാകുക. നമ്മുടെ ഷർട്ടുമുണ്ട് നന്നായി, നല്ല അടിപൊളി ഷോളൊക്കെ ഇട്ടു, നല്ല തൊപ്പിയൊക്കെ വെച്ചു, നല്ല ഭംഗിയായി, തലപ്പാവൊക്കെ കെട്ടി, ഇത്ര മൊഞ്ചായി നമ്മൾ വന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ നോട്ടം, അള്ളാഹുവിൻ്റെ മൻലർ, അള്ളാഹുവിൻ്റെ നോട്ടത്തിൻ്റെ ഇടം അത് ഖൽബാണ്.
വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു കൽബിലേക്ക് നോക്കുക, മനസ്സ് നല്ല ശുദ്ധമാണ്, സ്വഭാവം നല്ലതാണ്, ചിന്ത നല്ലതാണ്, ഹറാമിൻ്റെ ചിന്ത വരുന്നില്ല, തെറ്റുകളുടെ ചിന്ത വരുന്നില്ല, ഹറാമിലേക്ക് നോക്കാൻ കഴിയുന്നില്ല. ആ ഒരവസ്ഥ നമ്മുടെ മനസ്സിൽ, നമ്മുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര സന്തോഷകരമായിരിക്കൂലേ. ജീവിതത്തിൽ എന്തൊക്കെ കുറഞ്ഞാലും എന്താ പ്രശ്നം പ്രിയപ്പെട്ടവരെ? എന്തൊക്കെ ജീവിതത്തിൽ കുറഞ്ഞു പോയാലും എന്താ പ്രശ്നം? നമ്മുടെ മനസ്സിൽ പ്രിയപ്പെട്ടവരെ തെറ്റുകൾ വരുന്നില്ല, തിന്മയോട് താല്പര്യമില്ല, അള്ളാഹ് എന്നുള്ള ചിന്ത കൽബിൽ നിൽക്കുക. അതല്ലേ നമ്മുടെ വിജയം, അതല്ലേ നമ്മുടെ വിജയം. ആ വിജയത്തിൻ്റെ മാർഗം പ്രിയപ്പെട്ടവരെ, മഹാനായ ഉസ്താദ് അവറുകളോട് അതിൻ്റെ ഒരു നസീഹത്ത് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ, ചോദിക്കുമ്പോൾ മഹാനായ ഉസ്താദ് അവറുകൾ പറയുന്ന മറുപടി എന്താണെന്നറിയോ? അതിനുള്ള മാർഗം, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നമ്മുടെ ലൈഫിലേക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഒരു ദിക്റുണ്ട്. ആ dikr കൽബിലേക്ക് കൊടുക്കണം, ആ dikr മുടങ്ങാതെ പതിവായി ചൊല്ലണം എന്ന് പറഞ്ഞിട്ട് ആ പ്രായമുള്ള സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ പ്രയാസത്തോടു കൂടെയാണെങ്കിലും റാഹത്തായിട്ട് നമുക്ക് പറഞ്ഞു തന്ന ആ മനോഹരമായ ഖുർആനിൻ്റെ dikr എന്താണെന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആ പരിശുദ്ധമായ dikr ഡെയിലി പാരായണം ചെയ്യാൻ മുസ്ലിയാരെ, ഉസ്താദെ, നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ കൽബ് ശുദ്ധീകരിക്കാൻ ഇതിനേക്കാൾ വലിയൊരു മാർഗമല്ല. അത് മനസ്സിനെ നന്നാക്കും, അത് സ്വഭാവത്തെ നന്നാക്കും, അത് പെരുമാറ്റത്തെ നന്നാക്കും, അത് കൽബിൻ്റെ ചിന്തകളെ നന്നാക്കും, അത് ഹറാമുകളോട് വെറുപ്പാകും, തിന്മകളോട് വല്ലാത്ത അകൽച്ചയാകും, നന്മകളോട് താല്പര്യമാകും, അള്ളാഹുവിനോടുള്ള സ്നേഹമാകും. അതിലില്ല, എല്ലാം അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വലിയ സ്റ്റേജിലേക്ക് നമ്മൾക്ക് വളർന്നു വരാൻ പറ്റും. എന്താ വേണ്ടത്? കൂടെ കണ്ണും കാതും കൂർപ്പിച്ച് കേട്ടോളൂ. എന്താ വേണ്ടത്? കാതിലൂടെ കൽബിലേക്ക് കേറ്റിക്കോളൂ ഈ പരിശുദ്ധമായ വലിയ നസീഹത്ത്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. എത്ര മനോഹരമാണ്. ഞങ്ങൾക്ക് അല്ലാഹു മതി. ഏൽപ്പിക്കാൻ അള്ളാഹുവിനേക്കാൾ വലിയ ആൾ വേറെ ആരാ? സഹായിക്കാൻ അള്ളാഹിനേക്കാൾ വലിയ ആള് വേറെ ആരാണ്? അല്ലേ? അള്ളാഹുവല്ലേ മൗല, അള്ളാഹുവല്ലേ തവക്കുൽ ചെയ്യാൻ പറ്റിയ ആള്. അതുകൊണ്ട് റബ്ബേ നിന്നിലേക്ക് ഞങ്ങൾ തവക്കുലാക്കുന്നു. ആ വലിയൊരു വർത്താനം, ആ വർത്താനം ആരുടെ വർത്താനമാണ്? മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ വർത്താനമാണ്. ഇബ്രാഹിം നബിയെ തീക്ക്, നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിന് കരിച്ചു കളയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പുറത്തുള്ള ക്ലൈമറ്റല്ല തീയിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. കൂനി ബർദം വസലാമ, അവിടെ തണുപ്പും രക്ഷയുമായി. പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ സന്തോഷകരമായൊരു ക്ലൈമറ്റ്, ഒരു AC climate തീയിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടുണ്ടായത്?
എവിടെ നിന്നുണ്ടായത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലേ, അലക്ക ഹാജ, എന്തെങ്കിലും സഹായം വേണോ, ഹെൽപ്പ് വേണോ ചോദിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നില്ലേ ഇബ്രാഹിം നബിയുടെ മുന്നിൽ? ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല, പോയിക്കോളൂ, നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഒരാളുടെയും ആവശ്യം വേണ്ട, എല്ലാ ആവശ്യവും നടത്താൻ കഴിവുള്ള പടച്ചോനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ തീയിലേക്ക് പോയത്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. സ്വഹാബത്തിനോട് നിങ്ങൾ പേടിക്കണോട്ടോ, ശത്രുക്കൾ കൈകാര്യം ചെയ്യാൻ പോവുക. ആലു ഇമ്രാനിൽ കണ്ടില്ലേ, നിങ്ങൾ പ്രയാസപ്പെട്ടോളൂ, ഫഖ്ശൗഹും, പേടിച്ചോളൂ എന്ന് പറയും. ഫസാദഹും ഈമാന, ഈമാനങ്ങോട്ട് കൂടി. ഞങ്ങളെന്തിനാ പേടിക്കുന്നത്? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഞങ്ങളെല്ലാം പടച്ചോനെ ഏൽപ്പിച്ചില്ലേ, അള്ളാഹിനെ ഏൽപ്പിച്ചില്ലേ, പിന്നെ അള്ളാഹിൻ്റെ പടപ്പുകളെ പേടിക്കേ, ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട, ആ പേടി ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് മഹാന്മാരായ സ്വഹാബത്ത് വിജയിച്ച വാക്കാണ്. ആ വാക്ക് കൂടെയുള്ളപ്പോൾ, അത് കൽവിലുള്ളപ്പോൾ ഒരു തീക്കും നമ്മളെ കരിക്കാൻ കഴിയില്ല. ഒരാളെ നശിപ്പിച്ചു കളയാൻ മാക്സിമം പറ്റുന്നത് എന്താ? അയാളെ തീയിലേക്കിടുക, കത്തിച്ച് കളയാന്നുള്ളതാണ് ആണല്ലോ. അതുപോലും സാധ്യമാകാത്ത വിധം അള്ളാഹിൻ്റെ വലിയ സഹായം കൂടെ ഉണ്ടാവും. ആലോചിച്ച് നോക്കി. അബൂ മൂസൽ ഖൗലാനി റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ വലിയ മഹാനാണ്, താബിഈ സ്വഹാബിയല്ല. ആ അബൂ മൂസൽ ഖൗലാനി റളിയല്ലാഹു തആല അൻഹു ശത്രുക്കൾ പിടിച്ചിട്ട് തീക്കുണ്ടാരത്തിലേക്ക്, തീയിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ അനുഭവം ഉണ്ടാവുകയാണ് ആർക്ക്? അബൂ മൂസൽ ഖൗലാനി എന്ന് പറയുന്ന മഹാന് തീയിലേക്ക് വലിച്ചെറിഞ്ഞു. അതിൽ നിന്ന് മനോഹരമായി രക്ഷപ്പെട്ടു പോന്നു. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ കാരണം പറഞ്ഞു, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ആ പരിശുദ്ധമായ വാക്കുകൊണ്ട്, ഈമാനോട് കൂടെയുള്ള ഇഖ്ലാസോട് കൂടെയുള്ള വാക്കിൻ്റെ പറച്ചിലാണ് എന്നെ രക്ഷപ്പെടുത്തിയത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു പരസ്പരം ആ സ്വഹാബികൾ അദ്ദേഹത്തിന് ആലിംഗനം ചെയ്യുന്നുണ്ട്, കൈപിടിച്ച് മുസാഫത്ത് ചെയ്യുന്നുണ്ട്, ആലിംഗനം ചെയ്യുന്നുണ്ട് ഈ താബിഈയായ ഈ മഹാനവറുകളെ. എന്താ കാരണം? ഇബ്രാഹിം നബിയെ പോലെ നമ്മുടെ ഉമ്മത്തിൽ, പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഒരാളില്ലേ, അഭിമാനമല്ലേ ഇബ്രാഹിം നബിയെ പോലെ ഒരാൾ എന്ന് പറഞ്ഞിട്ട്. കാരണം തീയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു ശത്രുക്കളുടെ. എവിടെയൊക്കെ കാരണം വരുന്നത് എന്താ? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇത് കൂടെ എപ്പോഴും ഉണ്ടാകണമെന്നാണ് മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു. എത്ര വലിയ മഹാനാണ്, മദ്ഹബിൻ്റെ ഇമാമായ മാലിക്കി മദ്ഹബ് അറിയില്ലേ? ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പോലും ഗുരുനാഥനായി വലിയ പാണ്ഡിത്യത്തിൽ വിരാജിച്ച മഹാനാണ് മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു. ആ മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഇമാമു ദാരിൽ ഹിജ്റ, ആ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുവത്ത എത്ര അത്ഭുതകരമായ കിതാബാണ് മുവത്ത. ആ മുവത്ത എന്ന് പറയുന്ന ഹദീസിൻ്റെ കിതാബാണ്. 11 വർഷം കൊണ്ട് പ്രിയപ്പെട്ടവരെ എഴുതി രേഖപ്പെടുത്തിയ കിതാബാണ് മുവത്ത. യഥാർത്ഥത്തിൽ ഹദീസിൻ്റെ കിതാബിൽ ഏറ്റവും അവ്വലു തസ്നീഫ് നടന്നത് മുവത്തയാണ്. ആദ്യമായി ഹദീസിൻ്റെ ഒരു കിതാബ് വരുന്നത് ഏതാ? മുവത്തയാണ്. ആ മുവത്ത ഇവിടെ വരുമ്പോൾ ഇവിടെ പ്രിയപ്പെട്ടവരെ എന്തില്ല? ബുഖാരിയില്ല, മുസ്ലിമില്ല, ഒന്നുമില്ല. ആദ്യമായി വന്ന കിതാബാണ് ഹദീസിൻ്റെ കിതാബ് മുവത്ത എന്ന് പറയുന്ന ഇമാം മാലിക് തങ്ങളുടെ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു വഫാത്താകുന്നത് ഹിജ്റ 159-ലാണ്.
അന്ന് ഇമാം മുസ്ലിം തങ്ങളും മഹാന ഇമാം ബുഖാരി തങ്ങളും ജനിച്ചിട്ട് പോലുമില്ല. മഹാനവറുകൾ ജനിക്കുന്ന, ഇമാം ബുഖാരി തങ്ങൾ ജനിക്കുന്നത് തന്നെ ഹിജ്റ 194 ബുഖാരി ഇമാമിൻ്റെ ജനനം. ഹിജ്റ 194. മാലിക് ഇമാമിൻ്റെ വഫാത്ത് തന്നെ ഹിജ്റ 159. അപ്പോൾ അദ്ദേഹം ഉണ്ടാകുമ്പോൾ, മുവത്ത ഉണ്ടാകുമ്പോൾ ബുഖാരിയില്ല, മുസ്ലിമില്ല, അതിൻ്റെ മുസന്നിഫുമാർ പോലും മഹാന്മാർ പോലും ജനിച്ചിട്ട് പോലുമില്ല. അത്ര വലിയ മഹാനാണ് ഇമാം മാലിക് റളിയല്ലാഹു തആല. ആ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മോതിരത്തിൽ ഈ ഒരു dikr കണ്ടു ശിഷ്യന്മാർ. എന്താ? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് മനോഹരമായി ലിഖിതം ചെയ്തിരിക്കുന്നു. അപ്പോൾ മഹാന്മാരായ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ടല്ലോ മഹാനവറുകളെ, എന്തിനാണ് പിന്നെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ആ dikr തന്നെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയുന്ന മറുപടി എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഈ പരിശുദ്ധമായ dikr പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. സൂറത്തു ആലു ഇമ്രാനിൻ്റെ 173-ാമത്തെ ആയത്തിൽ അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും എന്ന് തുടങ്ങുന്ന ആയത്തിലാണ് ഈ പരിശുദ്ധമായ ഈ വചനം സ്വഹാബത്ത് വിളിച്ചു പറയുന്ന വാക്ക് അള്ളാഹു എടുത്തുദ്ധരിക്കുന്നത്. അപ്പോൾ 173-ാമത്തെ ayath ആലു ഇമ്രാനിൻ്റെ ഈ ആയത്തിൽ ഈ dikr പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ പറയുന്ന ayath അത് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് ഞാനിങ്ങനെ ഇവിടെ രേഖപ്പെടുത്താൻ മോതിരത്തിൽ ഈ dikr രേഖപ്പെടുത്താനുള്ള കാരണം. എന്താ ശേഷമുള്ള ayath? സ്വഹാബികളോട് നിങ്ങൾ ഭയപ്പെട്ടോളൂ, ഫഖ്ശൗഹും, നിങ്ങൾക്കെതിരിൽ അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും വസാദഹും ഈമാന. ജനങ്ങൾ വന്നിട്ട് പറഞ്ഞു, മുനാഫിക്കുകൾ വന്നിട്ട് പറഞ്ഞു, സ്വഹാബത്തെ ഇനി രക്ഷയില്ല, നിങ്ങളുടെ ഇടപാട് തീർക്കാൻ പോവാണ്, വൻ സെറ്റപ്പോടുകൂടെ വരുന്നുണ്ട്, വേണമെങ്കിൽ പേടിച്ച് രക്ഷപ്പെട്ടോ എന്നുള്ള ഒരു ഭയപ്പാടിട്ട് കൊടുത്തപ്പോൾ അവർ വസാദഹും ഈമാന, ഈമാനങ്ങോട്ട് കൂടി, വരികയാണോ ഞങ്ങളെ നശിപ്പിക്കാൻ, ഞങ്ങൾ തയ്യാറല്ലേ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നവർ പറഞ്ഞത്. ആ ഒരു വാക്ക് കാരണമായി അടുത്ത ayath 174-ാമത്തെ ആലുഇംറാനിൻ്റെ ആയത്തിൽ കാണുന്ന എങ്ങനെയാണ്? ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൻ ലം യംസസ്ഹും സൂബ്. അല്ലാഹു പറയാൻ, ഈ പരിശുദ്ധമായ ഹസ്ബുനത്ത് മഹാന്മാരായ സൂഫിയാക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന വലിയ സമ്മാനമാണ് ഹസ്ബുനത്ത് എന്നാ പറയാ. ഹസ്ബുനത്ത്, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, അതേപോലെ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ആ ഒരു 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 പരിശുദ്ധമായ dikr പറഞ്ഞ കാരണം കൊണ്ട് തന്നെ ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൻ ലം യംസഹും സൂഉ. അവർ മടങ്ങിയത് എങ്ങനെയെന്നറിയോ? കൈകാര്യം ചെയ്യും ശത്രുക്കൾ ഭയങ്കര സെറ്റപ്പോടുകൂടെ വന്നതാണ്, പക്ഷേ ശത്രുക്കൾ പരാജയപ്പെട്ടു പോയി. ഇവരെ അള്ളാഹുവിൻ്റെ വലിയ നിഅമത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടാണ് അവർ മടങ്ങിയത്. ലം യംസസ്ഹും സൂഉ, അവരെ യാതൊരുവിധ ഡിസ്റ്റർബും ഉണ്ടായില്ല എന്ന്, അപകടം പറ്റിയില്ല എന്ന് മാത്രമല്ല, ഒരു ചുക്കും അവരെ ബാധിച്ചില്ല. അവർ വിജയത്തോടുകൂടെ മടങ്ങി വന്നു.
സഹാബത്തിനെ കുറിച്ച് അള്ളാഹു പ്രസൻറ്റ് ചെയ്യാണ്. ആലോചിച്ച് നോക്കി, എന്താ കാരണം? അവരുടെ കയ്യിലുള്ള ഹസ്ബുനത്താണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ആ വാക്കുകൂടെ ഉള്ളപ്പോൾ ആർക്ക് എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത ഏതു മേഖലയായിക്കോട്ടെ, ആരോഗ്യ മേഖല, രോഗത്തിൻ്റെ പ്രയാസമാകാം, കുടുംബത്തിലെ പല പ്രശ്നങ്ങളുമാകാം, വിവാഹ ജീവിതത്തിലെ പ്രശ്നമാകാം, വിവാഹം നടക്കാനാകാം, പലതുമാകാം, ഒരു കോഴ്സ് നമ്മൾ വിജയിച്ച് കിട്ടാനാകാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു വീട് പണിക്ക് വേണ്ടിയാകാം, കടങ്ങൾ മാറാൻ വേണ്ടിയാകാം. അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഏതു മേഖലകളിൽ ഇറങ്ങിയാലും എല്ലാം പറയണമെന്നുണ്ട്, വലിയൊരു ആഗ്രഹമുണ്ട്, പ്രധാനപ്പെട്ടൊരു ആഗ്രഹമുണ്ട്, അതൊക്കെ നടന്നു കിട്ടണം. എല്ലാം ഇതിനകത്ത്. ഇത് ദുനിയാവും ആഖിറവും നമുക്ക് തരുന്ന, മനസ്സിന് ഇഖ്ലാസ് ഉണ്ടാക്കി തരുന്ന, നമ്മുടെ കൽബ് നന്നാക്കി തരുന്ന പവർഫുൾ ദിക്കറാണ്. അതിൻ്റെ അതത് പറയുമ്പോൾ ഉസ്താദ് അവറുകൾ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ഉസ്താദുമാർ സാധാരണ പറയാറുണ്ട്, നമ്മൾ തന്നെ അൻവാർ ഫജറിൻ്റെ ക്ലാസ്സിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, 450 വട്ടം, 450 വട്ടം, നിസ്സാര മിനിറ്റുകൾ മതി. എന്താ പറയേണ്ടത്? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഏത് പീരീഡ്സിൻ്റെ സമയത്ത് ഉമ്മമാർക്ക് പറയാൻ പറ്റും, ദിക്കറാണല്ലോ. അതുകൊണ്ട് ഡെയിലി ഇത് പറയുന്നൊരു പതിവ്. ഞാൻ ചോദിച്ചു എൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിനോട്, ഭാര്യയോട്, ഉമ്മയോട്, അവിടുത്തെ ഉസ്താദെ, അവിടുത്തെ സമ്മതത്തോട് ഞാൻ പറഞ്ഞു കൊടുത്തട്ടെ, എനിക്കതിനുള്ള സമ്മതം തന്നു. എൻ്റെ മുഹബ്ബീങ്ങളായ ഒരുപാട് സ്നേഹിതന്മാർ, ഒരുപാട് ഉമ്മമാർ, ഉപ്പമാരുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ ഈ പരിശുദ്ധമായ dikr. അവിടുത്തെ സമ്മതത്തോടുകൂടെ അവിടുന്ന് പ്രിയപ്പെട്ടവരെ പറഞ്ഞ സമ്മതം തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പ്രിയപ്പെട്ടവരെ നിങ്ങളോട് ഈ വലിയൊരു നിഅമത്ത് ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് അൻവാറെ ഫജറിൻ്റെ ക്ലാസ് കേൾക്കുന്ന മനസ്സിന് ഹിമ്മത്തുള്ള എനിക്ക് ഏറ്റെടുത്ത് നടത്താൻ പറ്റും ഈ അമാനത്ത് എന്ന് ഉറപ്പുള്ള എല്ലാവർക്കും ഇത് ഏറ്റെടുക്കാവുന്നതാണ്, സന്തോഷത്തോടുകൂടെ സ്വീകരിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ 450 വട്ടം അത് ഡെയിലി ഇങ്ങനെ ഓതിപ്പോരുക. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മുറാദുകൾക്ക് വേണ്ടി വരില്ല, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ലൈഫിൽ ഒരു അത്ഭുതകരമായ എക്സ്പീരിയൻസ് ഒരു 21 ദിവസം 41 ദിവസം ഇതിങ്ങനെ പതിവായി ചൊല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരുപാട് അനുഭവം ഉണ്ടാവും. നമ്മൾ നന്നാകുന്നത് നമ്മൾ തന്നെ അറിയാതെ നന്നാകും. ഒരുപാട് ഫലമുള്ള അത്ഭുതകരമായ ദിക്കറാണ്. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങളോട് കൈമാറണം, നിങ്ങളെ എനിക്ക് ഓർമ്മ വന്നു, നിങ്ങളോട് പറയണമെന്ന് എനിക്ക് ഓർമ്മ വന്നു, നിങ്ങൾക്ക് കൂടെ സമ്മതം വാങ്ങണമെന്ന് എനിക്ക് തോന്നി പെട്ടെന്ന് അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് മനസ്സിന് നല്ല തുമഅനീനത്തോടെ സ്വീകരിക്കാൻ പറ്റുന്നവർക്ക് സ്വീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു നൽകട്ടെ. ഇമാം അബുൽ ഹസൻ ഷാദുലി തങ്ങൾ പ്രത്യേകിച്ച് ഈ 450 വട്ടം ചൊല്ലുന്നതിൻ്റെ പവറിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പതിവാക്കി കൊണ്ടുപോന്നാൽ ലാ യദൂമു ഫീഹി കർബും മിനൽ കുറൂബ്, ഒരു പ്രയാസവും ഒരു വിഷമവും ദായിമാവില്ല, നിത്യാവില്ല, അതൊക്കെ മാറിപ്പോകും, റിമൂവ് ആയി പോകും അത്ഭുതകരമായി. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ പരിശുദ്ധമായ dikr ചെല്ലുമ്പോൾ കൃത്യമായ ആദാബുകൾ മര്യാദകളോട് കൂടെ ആകുമ്പോൾ എഫക്റ്റ് കൂടും. ഇപ്പോൾ ഒതു ഉണ്ടായിരിക്കുക, ഖിബ്ലക്ക് മുന്നിടുക, ഒരേ ഇരുത്തത്തിൽ അല്ലെങ്കിൽ ഒരേ തവണയായി ഒറ്റ തവണയിൽ 450 ചൊല്ലുക.
അതിനൊക്കെ പവർ കൂടുതലാണ്. പക്ഷേ ഉസ്താദ് അവർ എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒറ്റത്തവണയായിട്ട് ചൊല്ലിയിലും കുഴപ്പമില്ല, പല തവണകളായിട്ട് ചൊല്ലി. നമ്മൾ സാധുക്കളല്ലേ, ഈമാൻ ലൈഫായവരല്ലേ, അപ്പോൾ പല തവണയായിട്ട് ചൊല്ലിയാലും മതി. ഒരു ദിവസത്തിൽ 450 അതത് പൂർത്തിയാകണം. ഒറ്റ തവണയാണെങ്കിൽ നല്ലത്. ഇപ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഒതു കൊടുക്കാൻ പറ്റാത്ത പീരീഡ്സിൻ്റെ സമയമാണ്, കുഴപ്പമില്ല, നല്ല വൃത്തിയിൽ റാഹത്തായിട്ടിരുന്നിട്ട് നമുക്ക് ചൊല്ലാവുന്നതാണ്. പല തവണയായിട്ട് ചൊല്ലിയാലും മതി. ഒറ്റ തവണയാണെങ്കിൽ വലിയ സന്തോഷം, വലിയ റാഹത്താണ്. ഇനി ഒരു കുടുംബത്തിൽ ഡിവൈഡ് ചെയ്തൊക്കെ നമുക്ക് ചൊല്ലാം. ഒരു വലിയൊരു കാര്യമുണ്ട്, നടന്നു കിട്ടാനുണ്ട്. ഡിവൈഡ് ചെയ്ത് ചൊല്ലാൻ മാത്രമില്ല അത്. 450 എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് തീർന്നു പോകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് മാക്സിമം ചൊല്ലുക, അപ്പോൾ എഫക്റ്റ് കൂടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൻ്റെ നേരിട്ടുള്ള അനുഭവം, എക്സ്പീരിയൻസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉടൻ തന്നെ തുറന്ന് നൽകട്ടെ. ഇന്നു മുതൽ പതിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട്, വലിയ പോരിശ കൊണ്ട് നമുക്കെല്ലാ പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ഈമാൻ സലാമത്തിലാക്കി, ഇഖ്ലാസ് നിറഞ്ഞ മനസ്സാക്കി, തെറ്റുകളോട് വെറുപ്പും അകൽച്ചയുമാക്കി, നന്മയോട് ഇഷ്ടവും സ്നേഹവും താല്പര്യവുമാക്കി അള്ളാഹു നമ്മുടെ കൽബിനെ പരിവർത്തിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.